ആ, ഇരിക്ക്.
ഞാൻ ഇരിക്കാൻ വന്നതൊന്നുമല്ല, നിങ്ങൾ അവിടുത്തെ ആ പ്രശ്നം ഒന്ന് പരിഹരിച്ച്.
എന്താ അവിടെ വലിയ പ്രശ്നം?
നിങ്ങൾ മോളെ അവിടെ കട്ട കലിപ്പിലിരിക്ക. നിങ്ങൾ ഓള് പറഞ്ഞ സാധനങ്ങളൊന്നും കൊടുന്നിട്ടില്ല അത്ര. നിങ്ങൾ എന്തിനാ ഇപ്പൊ തന്നെ പറയാൻ പോയത്? നിങ്ങൾ തന്നെ വന്നത് തീരുമാനാക്കി ഇനി.
നമ്മളെക്കാളും വലുതാണ് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ. എന്താ ചെയ്യ, കുട്ടികളല്ലേ, അവർക്കിപ്പോ അതല്ലേ അറിയുള്ളൂ. ഈട് വന്നാ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. എന്താ എന്റെ പ്രശ്നം അത് പറ.
ഞാൻ അപ്പാനോട് തെറ്റാ. ഞാൻ പറഞ്ഞ സാധനങ്ങളൊന്നും ഉപ്പ കൊണ്ടും ചെയ്തില്ല. ഇനി ഞാൻ എങ്ങനെ എന്റെ ഫ്രണ്ട്സിനെ ഫേസ് ചെയ്യാ? ഞാൻ എന്റെ ഫ്രണ്ട്സിനോടാണെങ്കിലോ പെൻസിലും പൗച്ചും സ്ലേറ്റും ഒക്കെ കൊണ്ടുവന്നും പറഞ്ഞു. ഉപ്പ ചോദിച്ചില്ലേ എന്തൊക്കെ വേണമെന്ന് കൊണ്ടുവന്ന്. അപ്പൊ ഞാൻ കൊറേ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അതിലൊന്നു പോലും ഉപ്പ കൊടുന്നില്ലല്ലോ.
മോളോ, ഒന്നുകൊണ്ട് പേടിക്കണ്ട. എന്റെ തുണക്കാര അബ്ദുള്ള പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിളിച്ചതാണ് അവനക്ക്. എല്ലാ സാധനവും ഗൾഫത്തെ പോലെ ഇവിടെ കിട്ടും. പിന്നെ എന്തിനാ ഈ വിഷമിക്കണം? എല്ലാതും നമുക്ക് ഇവിടുന്ന് മേടിക്കട്ടോ.
അതിനുപ്പേ ഇങ്ങനെ തന്നെ ഞാനും എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞതാ, ഒന്നും കൊടുന്നിട്ടില്ല. ഒരു കൂട്ടുകാരി പറഞ്ഞതാ കാര്യം.
അതെനിക്ക് നേരത്തെ തന്നെ അറിയുമ്മ.
അബ്ദുള്ള വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അബ്ദുള്ള വന്നാൽ നമുക്ക് എല്ലാവർക്കും പാടോട്ട് പോവാ സാധനം മേടിക്കാൻ.
ഇന്നലെ രണ്ടാളും കൂടി അടുത്ത്.
ആ അബ്ദുള്ള, ആ ഇരിക്ക് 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 ഇരിക്ക്. എപ്പോഴാ എത്തി?
അല്ല, ഒരു റെഡിയല്ലേ?
റെഡി ആവണുള്ളൂ. അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ നാളെ അവരെ വിളിച്ചിട്ട് വരാം. നിങ്ങൾ പോകുന്നോളേ. എന്താ അങ്ങനെ അങ്ങനെ നിങ്ങൾ പേര് നേരെ വഴി.
ഇതെന്താ നമ്മള് സിനിമക്കാ പോണ്?
ഇപ്പൊ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഇതല്ലേ പൊണ്ണ് പഞ്ചായത്ത് ഇവിടെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങളെ ഞങ്ങൾ സമ്മതിച്ചു കേട്ടോ.
അതാണ് പറഞ്ഞത്.
എല്ലാ സാധനവും ഇവിടെ തന്നെ ഉണ്ട്. ഇതെങ്ങനെ എടുക്കാ? രസല്ലേ?
ആ.
മമ്മി, ഈ ബാഗ് മേടിച്ചോക്ക്, എനിക്ക് നല്ല രസമുണ്ട്.
ചോദിച്ച സാധനങ്ങളൊക്കെ ഇപ്പൊ ഇവിടുന്ന് കിട്ടിയില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമായില്ലേ? എല്ലാം നോക്കിക്കോളി. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എല്ലാം നോക്കിക്കോളി. നമ്മൾ ലോഡാക്കുക, നമ്മൾ കൊണ്ടുപോവുക. ഓക്കെ.
ഇപ്പൊ കണ്ടോ, ഇവിടെ എല്ലാ സാധനങ്ങളും ഇല്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇവിടെ വിദേശത്ത് നിന്ന് എടുക്കുന്ന അതേ സാധനങ്ങൾ നമ്മുടെ നാട്ടിലും കിട്ടുമെന്ന്.
അപ്പോൾ ഞങ്ങൾ ഹാപ്പിയായി, നിങ്ങളും ഹാപ്പിയാകും. ഇഷ്ടമുള്ളത് സ്വന്തമാക്കുമ്പോൾ അതാണ് SySo. അപ്പോൾ മറക്കണ്ട, കൊപ്പം സിൻഡിക്കേറ്റ് മാളിൽ. ബൈ.